Hi friends, welcome to our channel. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് kerala P S C അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥാപനത്തിന്റെ പേര് Kerala Cooperative Milk Marketing Federation Limited. Post name technician grade two electrician, അതായത് ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള ടെക്നീഷ്യൻ പോസ്റ്റാണ്. ശമ്പള സ്കെയിൽ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് അപ്പോയിന്റ്മെന്റ് ആണ്. പരീക്ഷ എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ എത്തിയാൽ ആ ലിസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ നിലനിൽക്കും. അതിനിടെ ഉണ്ടാകുന്ന മറ്റു ഒഴിവുകൾക്കും ഈ ലിസ്റ്റിൽ നിന്ന് തന്നെ കാൻഡിഡേറ്റ്സിനെ വിളിക്കുകയും ചെയ്യും. നിയമനം കിട്ടുന്നവർക്ക് രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. അതായത് മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് വർഷം ജോലി ചെയ്യേണ്ടത് നിർബന്ധമാണ്. ആ, ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ജനനത്തീയതി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. എന്നാൽ S C, S T, O B C വിഭാഗങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭ്യമാണ്. അതുപോലെ തന്നെ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ പ്രൊഫഷണൽ സർവീസ് നൽകിയവർക്ക് അഞ്ച് വർഷം വരെ പ്രായളവ് ലഭിക്കും. അപേക്ഷിക്കുന്നതിന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകൻ എസ് എൽ സി പാസ്സായിരിക്കണം. കൂടാതെ I T I അല്ലെങ്കിൽ എൻ എ സി അല്ലെങ്കിൽ എൻ ടി സി എന്നിവയിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യന് തുല്യമായ യോഗ്യത അല്ലെങ്കിൽ അതിൽ ഉയർന്ന യോഗ്യത സർക്കാർ ഉത്തരവിലൂടെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതും പി എസ് സി പരിഗണിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ പതിനാറാണ്. ഇലക്ട്രീഷ്യൻ ട്രേഡിൽ യോഗ്യതയുള്ളവർക്ക് ഈ സർക്കാർ ജോലി വലിയൊരു അവസരമാണ്, അത് നഷ്ടപ്പെടുത്താതിരിക്കുക. കാറ്റഗറി നമ്പർ നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് technician grade two electrician general category നമ്മൾ നോക്കി. ഇനി നെക്സ്റ്റ് കാറ്റഗറി നമ്പർ നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് technician grade two electrician society category ആണ് നമുക്ക് നോക്കാനുള്ളത്. ഇത് മിൽമയുമായി ബന്ധമുള്ള സൊസൈറ്റികളിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സ്ഥാപനം Kerala Cooperative Milk Marketing Federation Limited. Post name technician grade two electrician. വിഭാഗം വരുന്നത് സൊസൈറ്റി കാറ്റഗറിയാണ്. ശമ്പളം ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെ. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിരിക്കുന്നത് ഇതൊരു ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണെന്നാണ്. അതായത് എത്ര ഒഴിവുകളുണ്ടെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ പോസ്റ്റിലേക്ക് വരുന്ന ഒഴിവുകൾ ജനറൽ കാറ്റഗറിക്കും സൊസൈറ്റി കാറ്റഗറിക്കും വൺ is to one എന്ന അനുപാതത്തിൽ വീതിച്ച് നൽകും. അപ്പൊ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അംഗ സൊസൈറ്റിയിൽ മൂന്ന് വർഷത്തെ സ്ഥിര സർവീസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന തീയതിയിലും നിയമനം ലഭിക്കുന്ന തീയതിയിലും നിങ്ങൾ സർവീസിൽ തുടരുന്നുണ്ടായിരിക്കണം. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുണ്ട്, എസ് എൽ സി അല്ലെങ്കിൽ ഈക്വലന്റ് യോഗ്യത ഉണ്ടായിരിക്കണം. ടെക്നിക്കൽ യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രീഷ്യൻ ട്രേഡിൽ I T I, N A C അല്ലെങ്കിൽ എൻ ടി സി എന്നിവയിൽ ഏതെങ്കിലും പാസ്സായിരിക്കണം. അപേക്ഷിക്കുന്നവരുടെ പ്രായം പതിനെട്ടിനും അൻപതിനും ഇടയിലായിരിക്കണം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
സോ ഈ രണ്ട് കാറ്റഗറിയും അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot ഇനിൽ one time registration വഴി അപേക്ഷിക്കണം. രജിസ്റ്റർ ചെയ്തവർക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപ്ലൈ now button click ചെയ്ത് അപേക്ഷ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ സർവീസ് തെളിയിക്കുന്ന സർവീസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അസിസ്റ്റന്റ് രജിസ്ട്രാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഇതിന് ആവശ്യം. അപ്പോൾ അപേക്ഷ ഫീസൊന്നുമില്ല. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറ് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പൊ അപേക്ഷ സബ്മിറ്റ് ചെയ്തതിനു ശേഷം പരീക്ഷ ഉണ്ടെങ്കിൽ കൺഫർമേഷൻ നൽകേണ്ടതുണ്ട്. പരീക്ഷ ടിക്കറ്റ് പരീക്ഷയ്ക്ക് പതിനഞ്ച് ദിവസം മുമ്പ് പ്രൊഫൈലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഉടൻ തന്നെ അപേക്ഷിക്കുക. വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ പുതിയൊരു ജോബ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.